നമസ്കാരം. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നിവ നേപ്പാളിനെ ഒരു ട്രാൻസിറ്റ് പോയിന്റായി ഉപയോഗിച്ചേക്കാമെന്നും ഇത് ഇന്ത്യക്ക് കാര്യമായ ഭീഷണി ഉയർത്തുമെന്നും nepal പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവ് സുനിൽ ബഹദൂർ താപ്പ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്താണെന്നാൽ, നമ്മുടെ നേപ്പാളിൽ ഒരു സെമിനാർ നടന്നിരുന്നു. അതായത് Challenges to Regional Peace and Security. ആ സെമിനാറിൽ നടന്നത് കാഠ്മണ്ഡുവിൽ വെച്ചാണ് സെമിനാർ നടന്നത്. സുനിൽ താപ്പ സാധാരണ ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ രാഷ്ട്രീയ നേതാവോ അല്ല, മറിച്ച് nepal പ്രസിഡന്റിന്റെ പ്രിൻസിപ്പൽ പൊളിറ്റിക്കൽ അഡ്വൈസർ കൂടിയാണ്. നേരത്തെ നേപ്പാളിലെ ഇൻഡസ്ട്രി മിനിസ്റ്റർ ആയിരുന്നു. ഇന്ത്യക്ക് അതീവ ഗൗരവകരമായ ഒരു മുന്നറിയിപ്പാണ് സുനിൽ താപ്പ നൽകിയിട്ടുള്ളത്. ഭാരതത്തിന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് ഇതാണ്. അതായത്, പാകിസ്ഥാനിൽ തീവ്രവാദ സംഘടനകൾ നേപ്പാളിൽ നിന്നുകൊണ്ട് ഇന്ത്യയിൽ വീണ്ടും ഒരു ഭീകരാക്രമണം നടത്താൻ സാധ്യത ഉണ്ട് എന്ന ഒരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയിൽ 40-ലധികം ഭീകരാക്രമണങ്ങളിൽ ഉൾപ്പെട്ട ലഷ്കർ ഇ തൊയ്ബ കൊടും ഭീകരൻ അബ്ദുൽ കരീം തുണ്ടയെ 2013-ൽ ഇന്ത്യ nepal അതിർത്തിയിൽ, അതായത് ഇന്ത്യ nepal ബോർഡറിൽ വെച്ച് അറസ്റ്റ് ചെയ്തത് പ്രത്യേകം ഓർക്കണമെന്നും സുനിൽ ബഹാദൂർ താപ്പ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യൻ മുജാഹിദിന്റെ സഹസ്ഥാപകനായ യാസിൻ ഭട്കലിനെ 2013-ൽ nepal പോലീസാണ് പിടികൂടിയത്. ഇന്ത്യൻ അധികാരികൾക്ക് കൈമാറിയത് എന്നതും അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതും സുനിൽ ബഹാദൂർ താപ്പ വിവരിച്ചു. ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള ബന്ധം എങ്ങനെയെന്ന് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ബന്ധം തകർക്കുക എന്നൊരു രീതിയാണ് പാകിസ്ഥാന്റെ അണിയറയിൽ ഒരുങ്ങുന്നത്. പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തിൽ അവരുടെ പ്രധാന ലക്ഷ്യം ഭാരതത്തിൽ വർഗീയ കലാപം ഉണ്ടാക്കുക എന്നതാണ്. അതിനുവേണ്ടിയാണ് കലിമ ചൊല്ലാൻ പറഞ്ഞതും അറിയാത്തവർക്ക് നേരെ വെടിവെച്ചതും. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരർക്കെതിരെ ഇന്ത്യ തുടർച്ചയായി നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയും തുടർന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ പ്രസ്താവന. കാശ്മീരിലെ പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തൊയ്ബയാണെന്നും കരുതപ്പെടുന്നുണ്ട്. ലഷ്കർ ഇ തൊയ്ബയുമായി അടുത്ത ബന്ധമുള്ള പാകിസ്ഥാൻ ഭീകര സംഘടനയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് തുടക്കത്തിൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുവെങ്കിലും പിന്നീട് പ്രസ്താവന പിൻവലിച്ചു. പാകിസ്ഥാനിൽ നിന്ന് പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബ, അതോടൊപ്പം ജെയ്ഷെ മുഹമ്മദ്, അൽ ഖ്വയ്ദ എന്നിവ തമ്മിലുള്ള ചരിത്രപരമായ ബന്ധങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യക്ക് ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് ഉപദേഷ്ടാവ് താപ്പ ഊന്നി പറയുന്നുണ്ട്. 1980-കളുടെ അവസാനത്തിൽ ഒസാമ ബിൻ ലാദൻ സ്ഥാപിച്ച ഒരു തീവ്രവാദ ഇസ്ലാമിക സംഘടനയാണ് അൽ ഖ്വയ്ദ. താപ്പയുടെ വാദം അധികാരികളെ അതീവ ജാഗ്രതയിലാക്കിയിട്ടുണ്ട്. ഇന്ത്യയെ ദോഷകരമായി ബാധിക്കാനുള്ള ഏതൊരു ശ്രമവും തടയുന്നതിന് ഈ പ്രശ്നം പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത വിദഗ്ധർ ഊന്നി പറയുന്നുണ്ട്.
ഇത് സംബന്ധിച്ച് പ്രതിരോധ വിദഗ്ധൻ ക്യാപ്റ്റൻ GD Bakshi പറയുന്നത്, കുറച്ചു കാലമായി ഇന്ത്യക്കെതിരായ ആക്രമണങ്ങൾക്ക് നേപ്പാളിനെ ഒരു വേദിയായി ഉപയോഗിച്ചു വരുന്നുവെന്നും ഇന്ത്യൻ സിവിലിയൻ വിമാനം തട്ടിക്കൊണ്ടുപോകൽ ഉൾപ്പെടെ ആസൂത്രണം ചെയ്തത് നേപ്പാളിൽ നിന്നുമാണ്. നമ്മുടെ അതിർത്തികൾ ഇപ്പോൾ നന്നായി വേലികെട്ടി കർശനമായി കാവൽ നിൽക്കുന്നതിനാൽ അനധികൃത വിമാനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയില്ല എന്നതും അതോടൊപ്പം തന്നെ വെടിമരുന്ന്, IED, മയക്കുമരുന്ന്, പണം, ആയുധങ്ങൾ എന്നിവ കൊണ്ടുപോകാൻ അവർ വലിയ ഡ്രോണുകൾ ഉപയോഗിക്കാൻ നിർബന്ധിതരായി. നേപ്പാൾ ഒരു പ്രധാന ഗതാഗത കേന്ദ്രമാണ്. കൂടാതെ നേപ്പാൾ സർക്കാരുമായി ഏകോപിപ്പിച്ച് കൂടുതൽ ഭീകരാക്രമണങ്ങളോ അതോടൊപ്പം ഇന്ത്യയെ ദ്രോഹിക്കാനുള്ള ശ്രമങ്ങളോ തടയാൻ നാം ഒരു കർശന നടപടി സ്വീകരിക്കണം. കാഠ്മണ്ഡുവിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് പോവുകയായിരുന്ന IC 814 വിമാനം കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും വിമാനത്തിൽ കയറിയ സായുധ തീവ്രവാദികൾ ഹൈജാക്ക് ചെയ്തതും നമ്മൾ ഓർക്കണമെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഒരു ആക്രമണം പ്രതീക്ഷിക്കുക തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ ഒരു തിരിച്ചടി നൽകി. അതിൻ്റെ ഒരു ആക്രമണം പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് തന്നില്ലെങ്കിൽ അത് പാകിസ്ഥാനിന് ഒരു നാണക്കേടുണ്ടാക്കുമെന്നാണ് അവർ കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതീവ ജാഗ്രത ഓരോ നിമിഷവും പാകിസ്ഥാന്റെ അതീവ ജാഗ്രത പാലിക്കുന്നുണ്ട്. കാരണം പാകിസ്ഥാൻ എവിടേക്ക് പോകുന്നു, ആരുമായി സംസാരിക്കുന്നു, ആരുമായി ഒരു ബന്ധം വയ്ക്കുന്നു എന്നെല്ലാം നമ്മുടെ IBയും അടക്കമുള്ളവർ, റോ അടക്കമുള്ളവർ വ്യക്തമായി തന്നെ നിരീക്ഷിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ അതിർത്തിയിൽ ഉടനീളം കർശനമായ സുരക്ഷാ സംവിധാനങ്ങളും എപ്പോഴും തന്നെ അന്നത്തെ പോലത്തെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്തുള്ള സുരക്ഷ എങ്ങനെയാണോ അത് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi news.